പുഴയിലും പരിസരത്തും മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. നടപടിയെടുക്കാനാവാതെ അധികാരികൾ. ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂർ കുരുത്തിച്ചാൽ പരിസരത്താണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നത് നിർബാധം തുടരുന്നത്. പാറന്നൂരിൽ നിന്ന് പട്ടിക്കരയിലേക്ക് പോകുന്ന പാതയിൽ കുരുത്തിച്ചാൽ പാലത്തിനടുത്താണ് മാലിന്യം തള്ളുന്നത് തുടർക്കഥയായി മാറുന്നത്. കേച്ചേരി പുഴയുടെ ഭാഗമായ പാറന്നൂർ മേഖലയിലാണ് ഗാർഹിക ആവശ്യങ്ങൾക്കുപയോഗിച്ച വസ്തുക്കളും മറ്റു മാലിന്യങ്ങളും തള്ളുന്നത്. വർഷങ്ങളായി അറവ് മാലിന്യം ഉൾപ്പെടെ തള്ളുന്നത് തുടരുന്നുണ്ടെങ്കിലും ഇടക്കാലത്ത് നാട്ടുകാരുടെ ഇടപെടലിന്റെ ഭാഗമായി പഞ്ചായത്ത് അധികാരികൾ മാലിന്യം തള്ളുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള ബോർഡ് സ്ഥാപിച്ചിരുന്നു. കൂടാതെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പരിസരം വൃത്തിയാക്കുകയും ചെയ്തു. ഇതിനുശേഷം മാലിന്യം തള്ളുന്നത് ഇടക്കാലത്ത് നിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ പഴയതിലും ശക്തമായി മാലിന്യം തള്ളുന്നത് തുടർക്കഥയാണ്. കേച്ചേരി പുഴ പോലെയുള്ള മേഖലയിലെ പ്രധാന ജലസ്രോതസ് മലിനമാക്കുന്നത് വഴി പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഏറെയാണ്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനോ പിഴ ഈടാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകാത്തതും സാമൂഹ്യവിരുദ്ധർക്ക് പ്രോത്സാഹനമായി മാറുകയാണ്.